നമ്മൾ വന്നിരിക്കുന്നത് എറണാകുളം ജില്ലയിൽ കാക്കനാടാണ്. കാക്കനാട് ഒലീവിൻ്റെ കലിസ്റ്റ ഫ്ലാറ്റിലാണ് വന്നിരിക്കുന്നത്. ഏകദേശം 5ഓളം ടവറിലായിട്ട് 740 ഫ്ലാറ്റ് ഇവിടെ പണിതിട്ടുണ്ട്. അവിടെ നമുക്ക് 3000-ഓളം ഡോർ നമുക്ക് സപ്ലൈ സാധിച്ചു എന്നുള്ളതാണ്. നമ്മളിപ്പോൾ ഉള്ളത് എറണാകുളം ജില്ലയിൽ കാക്കനാടുള്ള ഒലീവിൻ്റെ കലിസ്റ്റ എന്ന മോക്ക ഫ്ലാറ്റിലാണ് വന്നിരിക്കുന്നത്. നമുക്കറിയാം നമ്മുടെ ഒലീവിൻ്റെ DGM ആയിട്ടുള്ള ഒരു സുരേഷ് സാർ ഇവിടെ എത്തിയിട്ടുണ്ട്. സുരേഷ് സാറിന് എന്ത് ചെയ്യാണ്, ഞാൻ സ്വാഗതം ചെയ്യുകയാണ്.
ഹലോ, നമസ്കാരം.
സുരേഷ് സാറായിട്ട് ബന്ധപ്പെട്ട് ഒരു 15 വർഷത്തെ ഒരു ബന്ധം നമ്മൾ തമ്മിലുണ്ട് നിലവിൽ. അതിക്ക് മുമ്പേ തന്നെ സുരേഷ് സാറ് നിന്ന് 20 വർഷമായിട്ട് നിന്നിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട്.
ഇതിന്റെ കൂടെ തന്നെ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്ത് മുന്നോട്ട് പോകണമെന്ന് എനിക്ക് അറിയാൻ സാധിച്ചത്. ഇപ്പൊ എറണാകുളത്ത് എന്നാണ് ഈ പ്രൊജക്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത് എറണാകുളം ജില്ലയിൽ?
എറണാകുളം ജില്ലയിൽ 2004-ലാണ് സ്റ്റാർട്ട് ചെയ്തത്.
അതല്ലേ അതല്ലേ
അത് കടവന്ത്രയുള്ള ഒലിവ് ഹൈറ്റ്സ് ആണ്.
അതെ. എത്ര ഫ്ലാറ്റ് ഉണ്ടായിരുന്നു അവിടെ?
അതിനകത്ത് 68. ഞങ്ങളുടെ കോർട്ട്യാർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലെ ഫസ്റ്റ് ബിഗസ്റ്റ് ടൗൺഷിപ്പാണ്.
ഓ, അത് വലിയ വലിയ ഓക്കെ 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 ഓക്കെ.
യാ, അപ്പം 5 ടവറും 21 വില്ലാസും ആയിരുന്നു. ഇതിനകത്ത് തന്നെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ ഒരു മാൻമെയ്ഡ് ലേക്ക്.
അതെ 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 യെസ്.
ആ മാൻമെയ്ഡ് ലേക്ക് തന്നെ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി ഓൾമോസ്റ്റ് 2 ഇയേഴ്സ് എടുത്തു, 2 വർഷം എടുത്തു.
2 വർഷം എടുത്തെന്നുള്ളത്. ഓക്കെ.
അപ്പം അതിനകത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഡെപ്തും അതിൻ്റെ വോളിയവും എല്ലാം നോക്കി കഴിയുമ്പോൾ അതിനകത്ത് ഗ്യാബിയോൺ എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റാണ് എടുത്തിരിക്കുന്നത്.
ആ ആ
അതിൻ്റെ റബിൾ പാക്കിംഗ് ആണ്.
ഓക്കെ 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 അതല്ലേ. ഓഹോ,
സിമെൻറ്റ് യൂസ് ചെയ്തിട്ടില്ല, നോ കോൺക്രീറ്റ്, നത്തിങ്.
അതല്ലേ. ഓഹോ,
അത് അപ് ടു ബോട്ടം റോക്ക് വരെ പോയിരിക്കുക.
അതല്ലേ. Okay okay okay.
അപ്പം അതിനകത്ത് 5000 m³ almost റബിളിൻ്റെ ക്വാണ്ടിറ്റി ഉണ്ട് അതിനകത്ത്.